അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദ് അവർകളോട് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇവിടെ വിദേശത്തൊക്കെ സുബ്ഹ് നിസ്കരിക്കുന്ന സമയത്ത് ഇമാമ് ഹനഫി ആയിരിക്കും, അവർ KUNOOTH ഓതാറില്ല, നേരെ റുക്കൂ ഇഅ്തിദാൽ കഴിഞ്ഞിട്ട് സുജൂദിക്ക് പോവാണ്. അപ്പൊ ഷാഫിയായ ആളുകൾ ബാക്കിൽ വന്ന് തുടരുകയാണെങ്കിൽ അവർ റുക്കൂ കഴിഞ്ഞതിന് ശേഷം KUNOOTH ഓതാനുള്ള സമയം അവർ സ്വയം KUNOOTH ഓതി ഇമാമ് സുജൂദിലേക്ക് പോയിട്ടുണ്ടാവില്ല, ഹനഫി അവർ KUNOOTH ഓതാത്തവരായതുകൊണ്ട്. ഷാഫിയായ മഅ്മൂമ് സ്വയം KUNOOTH ഓതി പിന്നീട് ഇമാമിന്റെ കൂടെ പോവുകയാണെങ്കിൽ നിസ്കാരത്തിന്റെ ഖുദുവത്ത് ബാത്തിലാവോ, ജമാഅത്തിന്റെ സവാബും ഫളീലത്തൊക്കെ അവന് നഷ്ടപ്പെട്ടു പോവോ? ഇമാമ് KUNOOTH ഓതാതെ സുജൂദിലേക്ക് പോയി രണ്ടാമത്തെ സുജൂദ് ചെയ്യുമ്പോഴേക്കും മഅ്മൂമ് KUNOOTH ഓതി ഇമാമിന്റെ കൂടെ എത്തും ചെയ്യും. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഖുതുവത്തിന്റെ ഇമാമ് ചെയ്യാത്തൊരു പ്രവൃത്തി മഅ്മൂമ് ചെയ്യുകയായ കാരണത്താൽ ഖുതുവത്തിന്റെ ഫളീലത്ത് പോവോ, ജമാഅത്തിന്റെ കൂലി പോവോ, അതോ നിസ്കാരത്തിന്റെ സിഹത്തിനെ തന്നെ ബാധിക്കോ? ഉസ്താദ് വിശദീകരിച്ചാൽ കൊള്ളാമായിരുന്നു.
ഇമാമും മഅ്മൂമുമാകുമ്പോൾ വളരെ പ്രധാനപ്പെട്ട സുന്നത്തുകളിലൊക്കെ യോജിക്കൽ നിർബന്ധമാണ് എന്ന് ഫത്ഹുൽ മുഈൻ നൂറ്റി ഇരുപത്തി നാലാമത്തെ പേജിൽ ആറാമത്തെ വരിയിൽ വമിൻഹാ മുവാഫഖത്തുൻ ഫീ സുനനിൻ തഫ്ഹുഷു മുഖാലഫത്തുൻ ഫീഹാ ഫിഅലൻ ഔ തർക്കൻ എന്നു കാണാം. ഏതായാലും അതിൻ്റെ വിശദീകരണത്തിൽ ഇതൊരല്പം വിശദീകരിക്കേണ്ടതാണ്, ഞാൻ ചോദ്യത്തിന്റെ മറുപടി മാത്രം പറയുന്നു. പൊതുവെ ഗൾഫിലൊക്കെ ഇമാമിങ്ങൾ ബിദഈ ചിന്തയുള്ളത് കൊണ്ടോ KUNOOTH സുന്നത്തില്ലെന്നു പറയുന്ന മദ്ഹബ് അംഗീകരിക്കുന്നത് കൊണ്ടോ ആവോ അധിക പള്ളികളിലും ഇമാമുമാർ KUNOOTH ഓതാറില്ല. ശരിക്ക് ഷാഫിയ മദ്ഹബ് പ്രകാരവും മാലിക്കി മദ്ഹബ് പ്രകാരവും KUNOOTH സുന്നത്താണെന്നും ബഹുമാനപ്പെട്ട ഹനഫി മദ്ഹബിലും ഹംബലി മദ്ഹബിലും സുന്നത്തില്ല എന്നും മഹാഭൂരിപക്ഷം മഹത്തുക്കളും നാല് ഖുലഫാഉർ റാഷിദീങ്ങളടക്കം സുബൈക്ക് KUNOOTH സുന്നത്തുണ്ട് എന്ന് പറഞ്ഞ പക്ഷത്താണെന്നും ഇമാമുന നവവി തങ്ങൾ തൻ്റെ ഷർഹുൽ മുഹദ്ദബ് മൂന്നാം വാള്യത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ഗൾഫിൽ മിക്ക സ്ഥലങ്ങളിലൊന്നും പറയുന്നില്ല, അതെന്തോ ആവട്ടെ. ഇതിൻ്റെയൊക്കെ പുറമെ പൊതുവെ ഗൾഫ് കൺട്രികളിലൊക്കെ ഭരണകൂടം നിർത്തുന്ന ഇമാമുകളാകുമ്പോൾ ചെറിയ അപാകതകൾ ഉണ്ടെങ്കിൽ പോലും അവരോട് നമുക്ക് തുടരാം. ഇങ്ങനെ അല്ലാത്ത ആളുകളാണെങ്കിൽ മറ്റ് മദ്ഹബാണെങ്കിൽ പോലും അല്ലെങ്കിൽ മുബ്തദിയാണെങ്കിൽ ഒന്നും ആ ഇമാമിനോട് തുടരാതെ ഒറ്റക്ക് നിസ്കരിക്കലാണ് നമുക്ക് അഭികാമ്യം. ഏതായാലും നിസ്കാരം സഹിയാകുന്ന നിലക്ക് ഗൾഫിലൊക്കെ ഈ മാന്യ സഹോദരൻ ചോദിച്ചതുപോലെ കുനൂത്തിൽ സുബൈക്ക് KUNOOTH ഓതാത്ത ഇമാമിനോട് തുടർന്ന് നിസ്കരിക്കുന്ന മാമൂമിങ്ങളെ നിസ്കാരം സഹിയാണ്. എന്നാൽ തന്നെയും അവർക്ക് ഏത്തിദാലിൽ എത്രയും പെട്ടെന്ന് രണ്ടാം റക്അത്തിന്റെ ഏത്തിദാൽ വേഗം KUNOOTH ഓതിയിട്ട് ഒന്നാമത്തെ സുജൂദിൽ നിന്ന് ഇമാമ് ഉയരുന്നതിന്റെ മുമ്പ് തന്നെ സുജൂദിലേക്ക് എത്തലാകുന്നു ഏറ്റവും നല്ലത്. അപ്പോഴേ ആ മാമൂമിന് കുനൂത്തിന് വേണ്ടി പിന്തൽ സുന്നത്തും ഉള്ളൂ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഞാൻ ഇബാറത്തിലേക്ക് വരുന്നു.
ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ നൂറ്റി ഇരുപത്തിനാലാമത്തെ പേജ് പതിനൊന്നാമത്തെ വരിയിൽ കാണാം, അമ്മ ഇദാ ലം തഫാഷിൽ മുഖാലഫത്തു ഫീഹ ഫലാ യളുറു ലിത്തിയാനു ബി സുന്നത്തി. ഫത്ഹുൽ മുഈൻ പന്ത്രണ്ടാമത്തെ വരിയാണ്, നൂറ്റി ഇരുപത്തിനാലാമത്തെ പേജ് പന്ത്രണ്ടാമത്തെ വരി. കുനൂത്തിന് അദ്റക്കമാൽ ഇത്തിയാനു ബിൽ ഇമാമ ഫി സജദത്തിൽ ഊല, ഇമാമ് KUNOOTTH ഓതാതെ സുജൂദിലേക്ക് പോകുമ്പോൾ മഅ്മൂമ് കുനൂത്തിന് വേണ്ടി പിന്തുകയാണെങ്കിൽ ഇമാമിന്റെ ഒന്നാമത്തെ സുജൂദിൽ നിന്ന് ഉയരുന്നതിന്റെ മുമ്പ് തന്നെ ആ സുജൂദിൽ ഇമാമിനോടുകൂടെ മഅ്മൂമ് എത്തണം, എങ്കിലേ സുന്നത്തുള്ളൂ. ശരിക്കും ശ്രദ്ധിക്കണം. അൽ ഇമാമ ഫി സജിദത്തിൽ ഊല, ഒന്നാമത്തെ സുജൂദിൽ തന്നെ ഇമാമിനോട് കൂടെ മഅ്മൂമ് എത്തണം. അപ്പൊ ഫുള്ളായിട്ട് KUNOOTTH ഓതാൻ കഴിയണില്ലെങ്കിലും വേഗം ഓതിയിട്ടെങ്കിലും അവിടെ എത്തണം. എന്നിട്ട് അവിടെ ബഹുമാനപ്പെട്ട കുർദി ഇമാമിന്റെ ഇബാറത്തൊക്കെ വ്യക്തമാക്കി ഉദ്ധരിക്കുന്നുണ്ട്. കുർദി പറയുന്നു, ഒന്നാമത്തെ സുജൂദ് എന്ന് പറഞ്ഞോടത്ത് നമുക്ക് പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം ഇൻ അദ്റക്കൽ ഇമാമ ഫി സജദത്തിൽ ഊലാ നുദിബ ലഹു തഖല്ലുഫു ലിൽ ഖുനൂത്തി, ഒന്നാമത്തെ സുജൂദിൽ നിന്ന് ഉയരുന്നതിന്റെ മുമ്പ് തന്നെ മഅ്മൂമ് ഖുനൂത്തും കഴിഞ്ഞ് ഇമാമിന്റെ കൂടെ സുജൂദിൽ എത്തുന്നുവെങ്കിൽ മാത്രമാണ് മഅ്മൂമിന് ആ ഖുനൂത്തിന് പിന്തല് സുന്നത്ത്. നേരെ മറിച്ച് വൈലം ഏവിൽ മഅ്മൂമ് ഇല്ലാ ബാദ ജുലൂസിൽ ഇമാമി ബൈന സജദത്തൈനി, രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിലേക്ക് ഉയർന്നതിന്റെ ശേഷമാണോ മഅ്മൂമ് കുനൂത്തും കഴിഞ്ഞിട്ട് എത്തുന്നത്, നാ കുരിഹലഹു, മഅ്മൂമിന് അത് കറാഹത്താണ്, പിന്തല് സുന്നത്തില്ല. ഇനി വൈ നബിയൽ മഅ്മൂമു ലി സജിദത്തി സാനിയത്തി, രണ്ടാമത്തെ സുജൂദിലേക്ക് ഇമാമ് പോയതിന്റെ ശേഷമാണോ മഅ്മൂമ് കുനൂത്തും കഴിഞ്ഞ് വരുന്നത്? അതെ, ഖബ്ല ഹുവിയിൽ ഇമാമി ഖബ്ല ഹുവിയിൽ മഅ്മൂമി ലിൽ ഊല, ഒന്നാമത്തെ സുജൂദിന് വേണ്ടിയിട്ട് മഅ്മൂമി എത്തുന്നതിന്റെ മുമ്പ് രണ്ടാമത്തെ സുജൂദിലേക്ക് ഇമാമ് പോകുന്നുണ്ടെങ്കിൽ ബത്തലത്ത് സലാത്തുൽ മഅ്മൂമി, മഅ്മൂമിന്റെ നിക്കാരം തന്നെ ബാത്തിലാകും എന്ന് അല്ലാമ കുർദി റളിയല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. ഈ ഇബാറത്ത് ബഹുമാന്യരായ സൈദാലി മുസ്ലിയാർ തന്റെ ഫത്ഹുൽ മുഈന്റെ നൂറ്റി ഇരുപത്തിനാലാമത്തെ പേജിന്റെ ഹാമിഷിൽ എഴുതി കൊടുത്തിട്ടുമുണ്ട്. ഏറ്റവും ചുരുക്കി പറയുന്നു, ഈ പറഞ്ഞ മഅ്മൂമ നിർബന്ധമായും KUNOOTTH ഓതിയിട്ട് രണ്ടാമത്തെ സുജൂദല്ല, സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തുമല്ല, ഒന്നാമത്തെ സുജൂദിൽ നിന്ന് ഇമാമ് തല പൊക്കും മുമ്പ് തന്നെ സുജൂദിലെത്താൻ ശ്രമിക്കണം. എങ്കിലാണ് യഥാർത്ഥ സുന്നത്തിന്റെ കൂലി മഅ്മൂമിന് ലഭിക്കുക.